തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും സിനിമാ നടനുമായ സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷമായ പരിഹാസവുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ എത്തിയിട്ടുണ്ട്. ജീവിതത്തിൽ നോമ്പ് കഞ്ഞി ഇതുവരെ കാണാത്ത ആളെന്ന പോലെ ആ പാത്രത്തിൽ തള്ളവിരൽ ഇട്ട് നക്കി കുടിക്കുകയായിരുന്നു സുരേഷ് ഗോപിയെന്നും ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനായി മാത്രം ചെയ്യുന്നതാണെന്നും ഗണേഷ് കുമാർ പറയുന്നു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ മാതാവിൻ്റെ പള്ളികൾ എത്രയോ എണ്ണമുണ്ട്. അതൊന്നും കാണാതെയാണ് സുരേഷ് ഗോപി എന്ന സിനിമാ നടൻ തൃശ്ശൂരിൽ എത്തി സ്വർണം പൂശിയ ഒരു കിരീടം സമർപ്പിച്ചത്. ചെമ്പിൽ സ്വർണം പൂശിയ ആ കിരീടം കൊടുത്ത് പറ്റിച്ചപ്പോൾ എടുത്തുകൊണ്ട് പോകാൻ മാതാവ് പറഞ്ഞു. മണിപ്പൂരിൽ ന്യൂനപക്ഷങ്ങളെ കൊന്നുതള്ളിയപ്പോൾ കണ്ടില്ലെന്ന് നടിച്ച പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യനാണ് സുരേഷ് ഗോപി. ആ കാര്യങ്ങളൊക്കെ മാതാവിനറിയാം. നമ്മൾ അലൂമിനിയം പ്ലേറ്റ് വാങ്ങിയാൽ ഇൻകം ടാക്സുകാർ വീട്ടിൽ വരും. ചെമ്പിൽ ബിരിയാണി കൊടുത്തയച്ചെന്ന് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചവരാണ് സ്വർണ്ണ പ്ലേറ്റ് പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്നത്. ശ്രീരാമനോട് ഹനുമാന് എന്തുമാത്രം ഭക്തിയുണ്ടോ നരേന്ദ്രമോദിയോട് അത്രയും ഭക്തിയുള്ള ആളുമായിട്ടാണ് മുകേഷ് കൊല്ലത്ത് മത്സരിക്കുന്നത്. നരേന്ദ്രമോദിയെ ദൈവത്തെപ്പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നയാളാണ് അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രേമചന്ദ്രൻ. നരേന്ദ്രമോദിക്ക് സ്തുതി പാടുകയാണ് കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി. പ്രേമചന്ദ്രൻ്റെ വീട്ടിലെ പൂജാമുറിയിൽ നരേന്ദ്രമോദിയുടെ പടം കണ്ടേക്കാൻ സാധ്യതയുണ്ട്. പ്രധാനമന്ത്രിയുടെ വിരുന്നുണ്ണാൻ പോയത് പ്രശ്നമില്ല. ഫ്രീ ആയി കിട്ടുന്നത് തിന്നാൻ ചിലർ പോകും, അതിൽ കുഴപ്പമില്ല. എന്നാൽ നടന്ന് കള്ളം പറയുന്ന ആളാണ് എൻ കെ പ്രേമചന്ദ്രൻ എന്നും മന്ത്രി ഗണേഷ് കുമാർ പറയുന്നു. ഈ പ്രേമചന്ദ്രനേക്കാളും വലിയ ബി ജെ പി ഭക്തൻ ഷിബു ബേബി ജോൺ ആണെന്നും ഗണേഷ് കുമാർ പറയുന്നുണ്ട്. ഗുജറാത്ത് സന്ദർശിച്ച ഷിബു ബേബി ജോൺ പറഞ്ഞത് ഗുജറാത്തിനെ കണ്ടു പഠിക്കാനാണ്. ശരിക്കും അവിടെയൊന്നും പഠിക്കാനില്ല. കൂടാതെ ഷിബു ബേബി ജോണിൻ്റെ അനുവാദം വേണ്ട പ്രേമചന്ദ്രനെ ബി ജെ പിയിൽ പോകാനെന്നും ഗണേഷ് കുമാർ പരിഹസിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ഗണേഷ് കുമാർ ആഞ്ഞടിച്ചു. ബാബറി മസ്ജിദ് പൊളിച്ച് അവിടെ അമ്പലം പണിത ശേഷം മോഡി യു എ ഇയിലെ അബുദാബിയിൽ പോയി അമ്പലം ഉദ്ഘാടനം ചെയ്തു. ലജ്ജയില്ലേ മോദിക്കെന്നും ഗണേഷ് കുമാർ ചോദിക്കുന്നു. രാഹുൽ ഗാന്ധിയെ വിമർശിക്കാനും ഗണേഷ് കുമാർ മറന്നില്ല. പ്രധാനമന്ത്രിയെ പിടിച്ചു കെട്ടുമെന്ന് പറഞ്ഞ് ഡൽഹിക്ക് പോയ രാഹുൽ ഗാന്ധി എന്താണ് എന്നിട്ട് ചെയ്തത്? അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ചു. റോഡിൽ നടന്ന് തെണ്ടിത്തിരിയാതെ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ കസേര ഏറ്റെടുത്തില്ല? ആ സ്ഥാനം മറ്റൊരാളുടെ തലയിൽ കെട്ടിവെച്ച് വിദേശയാത്രയിലാണ് അദ്ദേഹം. പെറ്റ തള്ളയ്ക്ക് പോലും അറിയില്ല എവിടെയാണെന്ന്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ രാഹുൽ ഗാന്ധി നടത്തിയ യാത്ര ബി ജെ പിക്ക് ആളെ കൂട്ടിക്കൊടുക്കാനുള്ള യാത്രയായി മാറിപ്പോയെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വേണുഗോപാലിനെയും ഗണേഷ് കുമാർ വെറുതെ വിട്ടില്ല. ബോബനും മോളിയിലെ പൂച്ചയാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ. ചിലർ പറയുന്നു അത് പട്ടിയാണെന്ന്. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ അത് അസഭ്യം ആകുമെന്നതുകൊണ്ട് താനത് പറയുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ കൂടെ എല്ലായിടത്തും ഈ പൂച്ചയും കാണും.
പക്ഷേ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. പൂച്ച എന്തെങ്കിലും ചെയ്യുമെന്നൊരു തോന്നലുണ്ടാവും, പക്ഷേ ഒന്നും ചെയ്യില്ല എന്നും ഗണേഷ് കുമാർ പരിഹസിക്കുന്നു.